രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ നീ ഒരു നാളും. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 8 പരിശുദ്ധ മാതാവിൻ്റെ ജനനം. ധന്യമായ ജീവിതത്താൽ മഹത്തരമായ ജനനം. ജോവാക്കിയുടെയും ഹന്നയുടെയും ദീർഘമായ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും പ്രതീക്ഷാ പൂർത്തീകരണമാണ് മറിയത്തിൻ്റെ ജനനം. ഈശോ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നവരാണ് കത്തോലിക്ക വിശ്വാസികളായ നമ്മൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായി പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിക്ക് ശക്തമായ പാരമ്പര്യമുണ്ട്. വർഷത്തിലെ 2 മാസങ്ങൾ മുഴുവനായും മാതൃഭക്തിക്ക് വേണ്ടി നാം മാറ്റിവെച്ചിട്ടുണ്ട്. മെയ് മാസവും ഒക്ടോബർ മാസവും. മെയ് മാസം മാതാവിൻ്റെ വണക്കമാസമായും ഒക്ടോബർ മാസം കൊന്തമാസമായും നാം ആചരിക്കുന്നു. ദൈവപുത്രൻ്റെ മാതാവാകാൻ അനാദിയിലെ തിരഞ്ഞെടുത്ത മാതാവിൻ്റെ ജനനം പ്രത്യാശയോടെ കാത്തിരിക്കുന്നവർക്ക് ആഹ്ലാദത്തിനും ആത്മനിർവൃതിക്കും കാരണമായി. ആ ചരിത്ര സംഭവം 8 ദിവസത്തെ നോമ്പാചരണത്തോടെ മരിയ ഭക്തർ ആഘോഷിക്കുന്നു.
അമ്മയുടെ കരം പിടിച്ച് ജപമാല കൈകളിലേന്തി സ്വർഗത്തെ ലക്ഷ്യമാക്കി നമുക്കും മുന്നേറാം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ജനനം തിരുനാളിൻ്റെ ആശംസകൾ. ജയ് ക്രൈസ്റ്റ്.